1000-നും 2000-നൊക്കെ ഒരു പേർ ഗപ്പി വാങ്ങിയിട്ട് അത് സെയിലിനാകുമ്പോൾ കടക്കാരുടെ അടുത്തൊക്കെ പോയി ചോദിക്കുവാണെങ്കിൽ അവർ ചിലപ്പോൾ പറയുന്ന പോലെ 40-50 രൂപയൊക്കെ ആയിരിക്കും പേറിന്. ഞാൻ ഇത് 1000-ന് അല്ലെങ്കിൽ 2000-ന് വാങ്ങിയത് 50 രൂപ എന്ത് വിലയാന്നൊക്കെ പറയുവാണെങ്കിൽ അവർ പറയും ഞങ്ങൾക്ക് നിങ്ങളുടെ സാധനം വേണ്ടാന്ന് പറയും. തുടക്കത്തിൽ ഫസ്റ്റ് ബാച്ചായിരിക്കും, ഒരു 10 പേർക്ക് നിങ്ങളുടെ കയ്യിൽ സെയിൽ ഉണ്ടാവുള്ളൂ. അത് കൊടുക്കുവാണെങ്കിൽ നിങ്ങൾ വാങ്ങിയ പൈസ പോലും കിട്ടലുണ്ടാവില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ മാക്സിമം റീറ്റെയിൽ മാന്യമായ ഒരു വിലയ്ക്ക് സോഷ്യൽ മീഡിയ യൂസ് ചെയ്തും അല്ലാണ്ടൊക്കെ സെയിൽ ചെയ്യാൻ ശ്രമിക്കുക. അഥവാ സെയിലായില്ലെങ്കിൽ ആ ഫിഷ് നമ്മുടെ അടുത്ത് കിടന്ന് ബ്രീഡ് ആയിക്കോട്ടെ, നമുക്ക് അതിൽ നിന്ന് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാവും. പിന്നെ നമുക്ക് 40, 50, 60 എന്നൊക്കെ പറയുന്നത് നല്ലൊരു വിലയാണ്. അത്യാവശ്യം സൈസും ആരോഗ്യമുള്ള മീനാണെങ്കിൽ ഷോപ്പുകാർ എത്ര പേർ വേണമെങ്കിലും എടുത്തോളൂ. ഒരുമിച്ചൊരു തുക നമ്മുടെ കയ്യിലേക്ക് വരും ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് 50 രൂപയ്ക്ക് വാങ്ങിയ സാധനം അവർ 200 രൂപയ്ക്കായിരിക്കും കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഷോപ്പുകാർക്ക് ഇരട്ടി ലാഭമെങ്കിലും എടുത്താലും അവർക്കും എന്തെങ്കിലും കിട്ടുള്ളൂ. കാരണം അവർക്ക് നല്ല റിസ്ക് ഉണ്ട്. പിന്നെ കൊറിയറൊക്കെ അയക്കുമ്പോൾ നമുക്കും നല്ല റിസ്ക് ഉണ്ട്. അപ്പോൾ അതിൻ്റെതായ മാന്യമായ പ്രൈസ് എടുത്തിട്ട് മീനുകളെ വിൽക്കുക.